താരപുത്രൻ pranav mohanlal പ്രണയത്തിലാണ് എന്ന് ലിസി തന്നോട് വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് സിനിമാ സംവിധായകനായ ആലപ്പി അഷ്റഫ്. ഇദ്ദേഹത്തിന്റെ മുൻപുള്ള വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ താരപുത്രനാണ് mohanlal-ന്റെയും സുചിത്രയുടെയും മകനായ pranav mohanlal. താരപദവി ഉണ്ടായിരുന്നിട്ട് പോലും കോടീശ്വരനായിരുന്നിട്ട് പോലും സാധാരണക്കാരനിൽ സാധാരണക്കാരനായൊരു ജീവിതം നയിച്ചു വരികയാണ് പ്രണവ് ഇന്ന്. വ്യത്യസ്തമായ രാജ്യങ്ങളിലേക്ക് യാത്രകൾ ചെയ്ത് അവിടെ സമ്പാദിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് വീണ്ടും യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഈ ചെറുപ്പക്കാരന്റെ വിവാഹത്തിന് വേണ്ടി ആരാധകരെല്ലാവരും കാത്തിരിക്കുകയാണ്. എന്നാൽ കാത്തിരിപ്പിനൊടുവിൽ ഇന്നേ വരെ ഇതുവരെയായിട്ടും ആരാധകർക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു വാർത്തയും പ്രണവ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു സത്യം. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഇദ്ദേഹം നാട്ടിലേക്ക് എത്താറുള്ളത്. രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ മാത്രമാണ് ഒരു സിനിമയിലെങ്കിലും മുഖം കാണിക്കാറുള്ളതും. എന്നാൽ പ്രണവ് നായകനായെത്തുന്ന എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ താരപുത്രന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം ശ്രദ്ധ നേടാറുണ്ട്. കൂടെ അഭിനയിച്ച നടിമാരുടെ പേരുകൾ ചേർത്തുകൊണ്ടാണ് പലപ്പോഴായിട്ടും താരപുത്രന്റേതായി വ്യാജ വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുള്ളതും. കല്യാണി പ്രിയദർശന്റെ പേര് ചേർത്തുകൊണ്ടാണ് പ്രണവ് വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതലും വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറ്. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് മാതാപിതാക്കൾ തന്നെ രംഗത്തെത്തിയിരുന്നു. അവർ രണ്ടുപേരും വളരെ ചെറിയ പ്രായം മുതലേ നല്ല സുഹൃത്തുക്കളാണ് എന്നും അവർക്കിടയിൽ അങ്ങനെയൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്നും വെളിപ്പെടുത്തിക്കൊണ്ടായിരുന്നു പ്രണവിന്റെ അമ്മയായ സുചിത്ര അന്ന് രംഗത്തെത്തിയത്. ഇതോടെ ഈ അടുത്തായി ബാറോസ് എന്ന mohanlal-ന്റെ സിനിമ കാണാൻ വേണ്ടിയെത്തിയ പ്രണവിനോടൊപ്പം ഒരു വിദേശി യുവതി കൂടിയുണ്ടായിരുന്നു. ആ അജ്ഞാത സുന്ദരി ആരാണ് എന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേരായിരുന്നു അന്ന് എത്തിയതും. എന്നാൽ അത് ആരാണ് എന്നുള്ളത് ഇന്നും വ്യക്തമല്ല. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലാത്ത pranav mohanlal ഇതിനൊന്നും മറുപടിയും നൽകാറില്ല. എങ്കിലും ആരാധകർക്ക് അത് പ്രണവ് mohanlal-ന്റെ പ്രണയിനിയായി കാണാൻ തന്നെയാണ് ഇഷ്ടം. പ്രണവിന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്ക് ഈ ചെറിയ വാർത്തകളൊക്കെ തന്നെയും വലിയ സന്തോഷമാണ്. ഈ അടുത്തായി ആലപ്പി അഷ്റഫ് പറഞ്ഞ വീഡിയോവാണ് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ശ്രദ്ധ നേടുന്നത്. പ്രണവ് പ്രണയത്തിലാണെന്ന് ലിസി തന്നോട് പറഞ്ഞു എന്നാണ് ആലപ്പി അഷ്റഫ് അന്ന് വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഈ വീഡിയോ തന്നെയാണ് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്.